വയോജന ദിനത്തോടനുബന്ധിച്ച് വൊസാഡിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഗ്രേസ് സീനിയർ സിറ്റിസൺ ഫെഡറേഷന്റെയും കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വയോജന ദിനാഘോഷം നടത്തി. ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വൊസാഡ് നടപ്പിലാക്കുന്ന വയോജനക്ഷേമ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കേരളത്തിലും തമിഴ്നാട്ടിലെയും വിവിധ പഞ്ചായത്തുകളിൽ നടപ്പിലാക്കുന്ന വയോജന ദിനാചരണങ്ങളുടെ ഭാഗമായാണ് കഞ്ഞിക്കുഴി പഞ്ചായത്തിലും പരിപാടി സംഘടിപ്പിച്ചത്. പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വക്കച്ചൻ വയലിൽ അധ്യക്ഷനായിരുന്നു. ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഗ്രേസ് സീനിയർ സിറ്റിസൺസ് ഫെഡറേഷൻ കഞ്ഞിക്കുഴി എന്ന നിലയിൽ വയോജന ദിനാചരണവുമായി ബന്ധപ്പെട്ട് കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തുമായി കൂടിച്ചേർന്നുകൊണ്ട് ഇന്ന് നടത്തുന്ന ഈ പ്രത്യേകമായ പരിപാടികൾക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. വ്യക്തിപരമായി ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള അതിയായ സന്തോഷം രേഖപ്പെടുത്തുന്നു. വയോജന ദിനവുമായി ബന്ധപ്പെട്ട് നല്ല ഒരു പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. വളരെ മനോഹരമായ ഒരു ചടങ്ങാണ്. അതുകൊണ്ട് ഈ പരിപാടിയുടെ മികച്ച സംഘാടനത്തിന് നേതൃത്വം നൽകിയ എല്ലാവരെയും ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്.
വൊസാഡ് ഡയറക്ടർ ഫാദർ ജോസ് ആന്റണി വയോജനങ്ങളെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും വയോജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും സംസാരിച്ചു. പ്രോഗ്രാം കോർഡിനേറ്റർ അനുഗ്രഹ എ ഡി, കിരൺ അഗസ്റ്റിൻ തുടങ്ങിയവർ സംസാരിച്ചു. ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, മത, സാമൂഹ്യ, രാഷ്ട്രീയ രംഗത്തെ ആളുകൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.